എല്ലാവർക്കും പലതരത്തിലുള്ള അസുഖങ്ങൾ, നമ്മൾ പണ്ട് കേട്ടിട്ടില്ലാത്ത തരത്തിലുള്ള അസുഖങ്ങളാണിപ്പോൾ നമ്മുടെ എല്ലാ കുടുംബങ്ങളിലും അയൽക്കാർക്കും നമുക്കും വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രധാന പ്രശ്നമെന്ന് പറയുന്നത് നമ്മുടെ ഭക്ഷണശീലമാണ്. പണ്ട് നമുക്കറിയാം, നമ്മൾ നമ്മുടെ വീടിൻ്റെ പറമ്പിൽ അന്ന് കുറച്ച് പറമ്പുണ്ടായിരുന്നു എല്ലാവർക്കും. ഇപ്പം ഭൂമിയുടെ അളവ് കുറഞ്ഞു. ജനസംഖ്യ വർധനവിനെ തുടർന്ന് എല്ലാവരും 5 സെൻറ്റ് 10 സെൻറ്റ് അത് കോമ്പൗണ്ട് വാൾ കെട്ടി ഇൻ്റർലോക്ക് അല്ലെങ്കിൽ സിമെൻറ്റ് ഇട്ട് കെട്ടിയേക്കുവാണ്. മുറ്റത്തേക്ക് ഒരു തുള്ളി വെള്ളം പോലും കടന്നു വരാൻ പറ്റാത്ത രീതിയിലാണ് നമ്മുടെ എല്ലാം വീടിൻ്റെ മുറ്റം റെഡിയാക്കി വെച്ചേക്കുന്നത്. പിന്നെ ആർക്കും വേണ്ടാത്ത കുറച്ച് ഓർക്കിഡ്, ആന്തൂറിയം പോലുള്ള ചെടികളാണ് 4 ചട്ടി ഉണ്ടെങ്കിൽ അതിൽ വെച്ചേക്കുന്നത്. അതിലൊരു കറിവേപ്പോ ഒരു മുളകോ ഒരു തക്കാളിയോ ഒരു വഴുതനയോ നട്ടുപിടിപ്പിക്കാൻ പറ്റും നമുക്കെല്ലാവർക്കും. നമ്മൾ ചിന്തിക്കുന്നത് തമിഴർ കൃഷി ചെയ്യുന്നുണ്ടല്ലോ, അത് നല്ല ഫ്രഷായിട്ട് വരുന്നു, അത് എല്ലാ ദിവസവും എല്ലാവരും പോയി നിൽക്കുന്നതാണ് പച്ചക്കറി കട അല്ലേ? 100-ൻ്റെ ഒരു കിറ്റ്, അതിനകത്തെല്ലാം ഉണ്ടെന്നാണ് നമ്മുടെ എല്ലാം വിചാരം. അപ്പോൾ ഈ കിറ്റ് തന്നെയാണ് നമ്മളെ അസുഖത്തിലേക്ക് തള്ളിവിടുന്നത്. തമിഴന്മാർ മാരകമായ കീടനാശിനി, ഞാൻ മുമ്പ് കൃഷി വകുപ്പിൽ ഉദ്യോഗസ്ഥനായിരുന്നു. നമ്മൾ തമിഴ്നാട്ടിലെ കർഷകരെ കൊണ്ട് പല സ്ഥലങ്ങളിലും കാണിക്കാൻ പോയിട്ടുണ്ട്. അവർ നമുക്ക് കയറ്റി അയക്കുന്ന സാധനം അവർ കഴിക്കത്തില്ല. അവർ അവർക്ക് വേണ്ടി കഴിക്കാനായിട്ട് ഒരിച്ചിരി സ്ഥലത്ത് കൃഷി ചെയ്യുന്നുണ്ട്. അത് പുഴുവും കയറി ഇരിക്കും. കാരണം അതിനകത്ത് വിഷമടിക്കുന്നതല്ല. നമുക്ക് നല്ല മിനുസമേറിയ തക്കാളിയും നല്ല പാവയ്ക്കയും നല്ല പടവലും നമുക്ക് വേണം. നമ്മളായാലും ചന്തയിൽ പോയാൽ പുഴു തിന്നെങ്ങാനും നമ്മൾ മേടിക്കുമോ? ഇല്ല. നമ്മളത് മാറ്റി വെച്ചിട്ട് നല്ല ഓമനത്തുള്ള സാധനം എടുക്കും. ഇതൊക്കെ പല തരത്തിലുള്ള വിഷം. വിഷം തന്നെ പലതുണ്ട്. ചിലത് കഴുകിയാൽ പോകുന്നതാണ്, ചിലത് കഴുകിയാൽ പോകത്തില്ല. നമ്മൾ പൊതുവേ പച്ചക്കറികളൊക്കെ ഇച്ചിരി അല്ലേ ഉപ്പ് വെള്ളവും വിനാഗിരിയൊക്കെ ഇട്ട് വെച്ചേക്കും, പുളിയുടെ നീരോ. അതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് കറിവേപ്പില. കറിവേപ്പില എന്ന് പറയുന്ന ഏതൊരു മലയാളികൾക്കും വീട്ടിൽ വെച്ച് പിടിപ്പിക്കാവുന്ന ഒരു ചെടിയാണ്. പക്ഷേ നമ്മൾ ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ടാണ് ഇൻ്റർലോക്ക് ഇട്ട് സിമെൻറ്റ് തറയിട്ടാൽ പിന്നെ എവിടെയാണ് ഇതൊക്കെ വെച്ച് പിടിപ്പിക്കുന്നത്? കടയിലൊക്കെ പോയി വലിയ ഗമയോടാണ് കുറച്ച് കറിവേപ്പില കുറച്ച് മല്ലിയില എന്നൊക്കെ പറഞ്ഞിട്ട് വീട്ടിൽ മേടിച്ച് കവറി പ്ലാസ്റ്റിക് കവറിനകത്ത് കൊണ്ടുപോകുന്നത്. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ അസുഖം ഉണ്ടാക്കുന്ന പ്രധാന കാരണം. നമ്മുടെ ഭക്ഷണശീലങ്ങളിൽ ഒരു മാറ്റം ഇനിയെങ്കിലും വരുത്തിയില്ലെങ്കിൽ നമുക്ക് ഇനിയും പലതരത്തിലുള്ള അസുഖങ്ങൾ, അത് ചെറിയ പനിയോ മറ്റോ ഉള്ളതല്ല, നമ്മുടെ കുടുംബത്തെ പോലും തകർക്കുന്ന തരത്തിലുള്ള അസുഖങ്ങളാണ് നമുക്കിപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അകത്തേക്ക് കഴിക്കുന്ന ഭക്ഷണമെങ്കിലും കുറച്ചെങ്കിലും ശുദ്ധിയും വൃത്തിയും വെടുപ്പുള്ളതായിരിക്കണം. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഏറ്റവും കൂടുതലുള്ളത് ബേക്കറി, മെഡിക്കൽ സ്റ്റോറ്, തട്ടുകടകൾ, പച്ചക്കറി കടകൾ അല്ലേ? എവിടെ നോക്കിയാലും, ഉച്ചക്കട നോക്കിയാലും മുക്കോല നോക്കിയാലും ചൊവ്വര നോക്കിയാലും, പണ്ട് ഒരു ടൗണിൽ ഒരു മെഡിക്കൽ സ്റ്റോറാണെങ്കിൽ ഇപ്പോൾ ഒരു 100 മെഡിക്കൽ സ്റ്റോറാണ്. നിങ്ങൾ എണ്ണി നോക്കിയാൽ മതി. നമ്മൾ തമിഴ്നാട്ടിലോട്ട് പോയാൽ മെഡിക്കൽ സ്റ്റോർ കാണാറേ ഇല്ല. ഞാനൊരു 100 കിലോമീറ്റർ സഞ്ചരിച്ചെങ്കിലും ഒരു മെഡിക്കൽ സ്റ്റോറും കണ്ടില്ല. പിന്നെ ഒന്ന് കണ്ടത് ഈ സ്നഗിയും കുഞ്ഞുങ്ങളുടെ അതൊക്കെ വിൽക്കുന്ന ഒരു ചെറിയ കട. അത് മെഡിക്കൽ സ്റ്റോറായിട്ട് കൂട്ടാൻ പറ്റത്തില്ല. കാരണം അവർ 80% മണ്ണിൽ അധ്വാനിക്കുന്നവരാണ്. ഞാനീ പറഞ്ഞതിൻ്റെ കൂട്ട് വിഷമില്ലാത്ത പച്ചക്കറി, നമ്മുടെ വീട്ടിൽ 8 കൂട്ടമൊന്നും അവർക്കില്ല. ഇത്തിരി ചോറും വെച്ച് എന്തെങ്കിലും ഒരു കറിയും വെച്ചിട്ടാണ് അവർ കഴിക്കുന്നത്. നമുക്ക് 6-7 വിഭവങ്ങൾ വേണം. പിന്നുള്ളത് നോൺ വെജ് വിഭവങ്ങൾ. നമുക്കത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത രീതിയിലേക്ക് മാറി. ബ്രോയിലർ ചിക്കൻ ഉൾപ്പെടെ. പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ വൈകിട്ട് ഇപ്പം പല വീടുകളിലും അത്താഴം ഉള്ളതായി എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. പണ്ട് വീടുകളിൽ അച്ഛനും അമ്മയും മക്കളും എല്ലാം കൂടെ ഒരുമിച്ചിരുന്നായിരുന്നു ഡൈനിങ് ടേബിളിൽ ഇരുന്ന് കഴിക്കുന്നത്. ഇപ്പോൾ അങ്ങനെ ഉണ്ടോ? എല്ലാവരും മൊബൈലിൽ തോണ്ടിക്കൊണ്ടിരിക്കും. ചിലർ TV കണ്ടുകൊണ്ട് കഴിക്കും. അല്ലാതെ ഒരു നാട്ടിൽ നടന്നതും വീട്ടിൽ നടന്നതും ഓഫീസിൽ നടന്നതും സ്കൂളിൽ നടന്നതൊക്കെ സംസാരിച്ച് മുഖത്തോട് മുഖം നോക്കി ഞാനും കഴിക്കാൻ സമയം കിട്ടത്തില്ല. കാരണം ഞാൻ വരുമ്പോഴത്തേന് ഭാര്യയും കുഞ്ഞുമൊക്കെ ചോറ് കഴിച്ചിട്ടുണ്ടാവും. കാരണം വരുമ്പോൾ 10-11 മണിയാവും. ചിലപ്പോൾ അവർ ഉറങ്ങിയിട്ടുണ്ടാവും. എന്നാൽ ഇത് ചെയ്യാൻ പറ്റുന്ന വീടുകളിൽ ഇതൊന്നും ചെയ്യാറില്ല. എല്ലാവരും മൊബൈലിൽ തോണ്ടിക്കൊണ്ടിരിക്കും. പരസ്പര കമ്മ്യൂണിക്കേഷൻ, സംസാരം പോലും ഇപ്പോൾ ഇല്ല. ശരിയല്ലേ? അച്ഛനും അമ്മയും മക്കളും തമ്മിലൊന്നും ഇപ്പം വലിയ സംസാരമൊന്നുമില്ല. എല്ലാവരും മാന്തക്കമാണ്. എന്തുവാ ഫേസ്ബുക്ക്, യൂട്യൂബ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അതാണൊരു പ്രശ്നം. അപ്പോൾ പണ്ട് നമുക്കറിയാം, ആ അമ്മൂമ്മയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. നമ്മുടെ വീടിൻ്റെ തൊടിയിലേക്ക് ഒരു മുറം കൊണ്ട് അങ്ങോട്ട് ഇറങ്ങും. ഇറങ്ങിയാൽ കുറച്ച് അച്ചിങ്ങയായി പച്ചിങ്ങയായി, ഈ വേലിപ്പടർപ്പിൽ ഒരു മുരിങ്ങയുണ്ട്, ആ മുരിങ്ങയായി ചീരയായി അല്ലേ, ഒരു വാഴയുടെ കൊടപ്പൻ കൂമ്പെന്ന് പറയും, അതായി. അങ്ങനെ തിരിച്ച് അരമണിക്കൂർ കൊണ്ട് അടുക്കളയിൽ കയറുമ്പോഴത്തേന് ആ മുറം നിറഞ്ഞിരിക്കും. 2 ദിവസത്തേക്ക് ഉള്ള സാധനം വീട്ടിൽ തന്നെ. വലിയ ചിലവൊന്നുമില്ലത്, വലിയ വളമിട്ട് കൊടുക്കുകയൊന്നും വേണ്ട ഈ സാധനമൊന്നും. പിന്നെ വാഴയുടെ പിണ്ടി എന്ന് പറയും അല്ലേ, വാഴ വെട്ടുമ്പോൾ പാളയം കൊണ്ട് ഞാലിപ്പൂവിനൊക്കെ വെട്ടുമ്പോൾ അതിനകത്തൊരു പിണ്ടിയുണ്ട്. ഏറ്റവും നല്ല സാധനമാണ് ക്യാൻസറിന്, വൃക്കരോഗങ്ങൾക്കെല്ലാം. അറിയാമോ? അതൊക്കെ പാചകം ചെയ്ത് കഴിക്കാൻ പുതിയ തലമുറയ്ക്ക് ഇതൊന്നും അറിഞ്ഞുകൂടാ. പിന്നെ ചക്കയുടെ സീസണാണെങ്കിൽ ചക്ക അതിൻ്റെ അകത്തുള്ളൊരു കൂഞ്ഞുണ്ട്, ആ ചക്കക്കുരു ക്യാൻസറിന് ഏറ്റവും നല്ലതെന്നാണ് പറയുന്നത് ആ ചക്കക്കുരു. പുതിയ തലമുറയ്ക്കൊന്നും ഇതൊന്നും അറിഞ്ഞുകൂടാ. എന്നാൽ ലുലുമാളിലൊക്കെ ഈ ചക്കയൊക്കെ പാക്കറ്റ് കിട്ടും, കവറിൽ. ഭയങ്കര പ്രിയമാണ്. 40 രൂപയ്ക്കാണ് എറണാകുളത്തൊക്കെ ഒരു ചക്കയുടെ ഒരു പീസിന്. അപ്പോൾ ഇതുപോലെയുള്ള നമ്മുടെ നാട്ടിൽ നമ്മുടെ വീട്ടമ്മമാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പച്ചക്കറികളെല്ലാം അവഗണനയിൽപ്പെട്ടിട്ട് നമ്മളിപ്പം മേടിക്കുന്ന കാബേജ്, കോളിഫ്ലവർ പോലുള്ള പുതിയ സാധനങ്ങളാണ്. എൻ്റെ കുഞ്ഞ് കോളിഫ്ലവറെ കഴിക്കൂ എന്ന് പറഞ്ഞിട്ടാണ് ചില മാതാപിതാക്കൾ ഇരിക്കുന്നത്. ഈ കാബേജ് ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. ഈ കാബേജ് വിടർന്ന് നിൽക്കുന്ന കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഇല വിടർന്ന് നിൽക്കും. ഈ സമയത്താണ് തമിഴന്മാർ മാരകമായ ഈ മാലത്തിയോൺ പോലുള്ള കീടനാശിനി കലക്കി ബക്കറ്റിൽ കപ്പിൽ കോരി നടുക്കം ഒഴിക്കും. ഏകദേശം 2 ദിവസത്തിനുള്ളിൽ ഇതിൻ്റെ ഇലയും അടയും. അത് മനസ്സിലായോ? ഒരു പുഴു കാബേജിനെ ആക്രമിച്ച് നശിപ്പിക്കുന്നത് കാരണം ഈ കോളിഫ്ലവറിൽ ഇത് തന്നെ അവർ ചെയ്യുന്നത്. അപ്പൊ ഈ കാബേജ് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഇതങ്ങ് അടയും. നമ്മൾ കാബേജ് മേടിക്കുമ്പോൾ ഒരു മുട്ടയായിട്ടല്ലേ കിട്ടുന്നേ. പിന്നെ നമുക്കതിലെ ഓരോ ഇലയും അടർത്തി കഴുകാൻ പറ്റുമോ?
കാബേജിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ശരിയല്ലേ? നമ്മളത് തോരനായിട്ട് അരിയുവാണ് ചെയ്യുന്നത്. ഇതിൻ്റെ അകത്തെല്ലാം ആ ഒഴിച്ചു കൊടുത്ത വിഷമാണ് ഇരിക്കുന്നത്. നിങ്ങളെ പേടിപ്പിക്കാനല്ല പറയുന്നത്, ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. ഈ കാബേജ് വിടർന്നിരിക്കും. ഒരു 5 ദിവസം കഴിയുമ്പോൾ തണുപ്പ് കൂടുമ്പോൾ ഇതങ്ങ് അടയും. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന നല്ല മുട്ടയായിട്ടാണ് അല്ലേ? നമ്മൾ അതിൻ്റെ എല്ലാ ഇതളും ഇളക്കി കളഞ്ഞാൽ പിന്നെ അത് കറി വെക്കാൻ പറ്റത്തില്ലല്ലോ. അതേസമയം ഈ കാബേജ് നമുക്ക് കൃഷിഭവനിൽ ഏകദേശം ഒരു തണുപ്പ് കാലമാകുമ്പം കൃഷിഭവനിൽ ഇതിൻ്റെ തൈ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ കൃഷിഭവനിലൊക്കെ പറഞ്ഞോ? കൃഷിഭവനിൽ ഉദ്യോഗസ്ഥരൊന്നും ഇല്ലല്ലേ? അവരെ വിളിക്കണ്ടായിരുന്നു. കൃഷിഭവനിൽ ഇതിൻ്റെ തൈ കിട്ടും. ഇപ്പം കേരളത്തിൽ ഈ കാബേജും കോളിഫ്ലവറൊക്കെ വെച്ച് പിടിപ്പിക്കാം. പക്ഷേ അത്രയും വലിയ വലിപ്പം കിട്ടത്തില്ല, അത്രയും അടയത്തില്ല. നമ്മൾ ഇച്ചിരി ചണം കൊണ്ടോ വാഴപ്പോള കൊണ്ടൊക്കെ കെട്ടി വെക്കുമ്പോൾ കുറച്ചടയും, കാരണം ഇവിടെ തണുത്ത ക്ലൈമറ്റ് കുറവായതുകൊണ്ട്. എന്നാലും അതിൻ്റെ ഇല തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് തന്നെ വെച്ച് പിടിപ്പിക്കാവുന്നേ. കോളിഫ്ലവർ നമുക്ക് വെച്ച് പിടിപ്പിക്കാം ചെടിച്ചട്ടിയിൽ. പക്ഷേ കടയിൽ കാണുന്ന അത്രയും വലിപ്പമുള്ള കാണത്തില്ല. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലേ കോളിഫ്ലവർ വെച്ചിട്ട്. എന്താ പുതിയ ഒത്തിരി ഐറ്റംസ് ഉണ്ടല്ലോ. ആ ഗോബി മഞ്ചൂരി, പിന്നെ കോളിഫ്ലവർ മറ്റേ എണ്ണയ്ക്കകത്ത് അല്ലേ? ഇതൊക്കെ നമ്മൾ ഉത്സവ സ്ഥലങ്ങളിലൊക്കെ വാരിക്കോരി തിന്നും. പക്ഷെ അതൊക്കെ എന്ന് പറഞ്ഞാൽ വെള്ളം പോലും തൊടാത്തതാണ്, കൈ പോലും കഴുകാതാണ് അതൊക്കെ അരിഞ്ഞ് പറക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞത് ഈ കോവിഡ് സമയത്ത് നമുക്ക് അസുഖങ്ങൾ കുറവായിരുന്നു. കാരണം എന്തായിരുന്നു? ഒന്ന് മാസ്ക് വെക്കുമായിരുന്നു അല്ലയോ? രണ്ട്, എപ്പോഴും പോക്കറ്റിലും മറ്റും ഈ സാനിറ്റൈസർ കൊണ്ട് നടക്കുമായിരുന്നു. അത് ഇനിയും വേണമെന്നാണ് ഞാൻ പറയുന്നത്. അതുപോലെ ഒന്ന് ഈ തട്ടുകടകളില്ലായിരുന്നു, ഈ എണ്ണപ്പലഹാരക്കടകൾ. നമ്മൾ പറയും നല്ല ഫ്രഷ് സാധനമാണ്, ഈ പൊടിയൊക്കെ പിടിച്ച് നല്ല ഇരിക്കുന്ന കണ്ടാൽ വിചാരിക്കും ലൈവ് സാധനമാണ്. ഇതാണ് പ്രധാനമായും കേരളത്തിൽ അസുഖം ഉണ്ടാകുന്ന ഒരു കാരണം. കാരണം അറിയാലോ, ആ എണ്ണ എന്ന് പറയുന്നത് ഒരിക്കലും അവർ മാറ്റുന്നില്ല. ആ എണ്ണയുടെ അളവ് ചട്ടി കുറയാ, ചട്ടി പോലും കഴിവാറില്ല, കണ്ടിട്ടുണ്ടോ? ആ ചട്ടിയിലൊക്കെ രാത്രി പൂച്ച എലിയൊക്കെ ആയിരിക്കും വന്ന് കിടക്കുന്നത്. അത് അവിടെ വെച്ചിട്ടല്ലേ ഇവർ പോകുന്ന 80%. എന്നെങ്കിലും ഒരു ഈ എണ്ണപ്പലഹാരം ഉണ്ടാകുന്നൊരു ചട്ടി കഴിയുമെന്ന് എനിക്ക് സംശയമുണ്ട്. ആ ചട്ടി തന്നെയാണ് വീണ്ടും അതും വെളിച്ചെണ്ണയും പാമോയിലും ഒന്നല്ല ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഒരുപാട് ഈ പെട്രോളിയം എണ്ണകൾ വരുന്നുണ്ട്. പെട്രോളിയം എണ്ണകൾ, പിന്നെ നമ്മുടെ ഈ റബ്ബറിൻ്റെ കുരു പൊട്ടിക്കുമ്പോൾ ഒരു ഇതുണ്ടല്ലോ, റബ്ബർ കുരു, അതിൻ്റെ എണ്ണകൾ. പിന്നെ പല വലിയ വലിയ ഹോട്ടലുകളിൽ, ഈ വലിയ വലിയ ഹോട്ടലുണ്ടല്ലോ, നിലവാരമുള്ള സ്റ്റാർ ഹോട്ടലുകൾ, അവിടെ ഈ ഉപയോഗിക്കുന്ന എണ്ണ വീണ്ടും ഉപയോഗിക്കത്തില്ല. അത് വീണ്ടും ശുദ്ധീകരിച്ച് ടിന്നിലാക്കി ഒക്കെയാണ് ഈ റോഡ് സൈഡിലെ തട്ടുകടകളിൽ ഉപയോഗിക്കുന്നത്. ഇതാണ് നമ്മൾ നല്ല ഫ്രഷാണെന്നും പറഞ്ഞ് 5ഉം 10ഉം എണ്ണം മേടിച്ച് കുഞ്ഞുങ്ങൾക്കും അപ്പനും അമ്മയ്ക്കും എല്ലാം കൊണ്ട് കൊടുക്കുന്നത്. ഇത് ചിലപ്പോൾ മാസത്തിലെങ്ങാനും ഒന്ന് കഴിച്ചുകൊണ്ട് നമുക്ക് ഒന്നും പറ്റില്ല. പക്ഷേ ഇത് ദിവസേന കഴിക്കുമ്പോൾ ഇത് ഉപയോഗിച്ച എണ്ണ നമുക്കറിയാമല്ലോ, ഒരേ നമ്മുടെ വീട്ടിൽ തന്നെ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ ഇപ്പം മീൻകറി വെച്ചാൽ അതേ നേരത്തെ അടുപ്പിലൊഴിച്ച് കളയുകയോ വല്ലതും ചെയ്യണം. കാരണം അത് വിഘടനം നടന്നു, അത് വീണ്ടും വീണ്ടും വിഘടിച്ച് കഴിയുമ്പോഴാണ് നമുക്ക് ക്യാൻസർ പോലുള്ള പല അസുഖങ്ങളുണ്ടാകുന്നത്. അപ്പം നമ്മുടെ ഭക്ഷണ രീതികളും നമ്മുടെ ആരോഗ്യശീലങ്ങളും ഒക്കെ മാറ്റിയാൽ തന്നെ നമുക്ക് കുറച്ച് റിലാക്സ് ആവും, അസുഖങ്ങൾ കുറയും. കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാണല്ലോ നമ്മുടെ ആരോഗ്യം എന്ന് പറയുന്നത്. പിന്നെ ഈ പറഞ്ഞതിനോട് വ്യായാമത്തിൻ്റെ കുറവ് അല്ലേ? ഇപ്പം എല്ലാവർക്കും സ്കൂട്ടറുണ്ട്, ഒരു 10 മീറ്റർ പോലും ആരും നടക്കത്തില്ല, ശരിയല്ലേ? പിന്നെ ചിലവർ അമിതവണ്ണമൊക്കെ വരുമ്പോൾ പേടിച്ചിട്ട് രാവിലെ ഭർത്താവിൻ്റെ ഉപദേശപ്രകാരമോ ഭാര്യയുടെ നിർബന്ധപ്രകാരമോ നടക്കുന്ന കുറച്ച് ടീമുകളുണ്ട്. അതും പട്ടിയൊക്കെ ഉണ്ടായതുകൊണ്ട് ഇപ്പോൾ അതിനെ പേടിച്ച് നടക്കാറുമില്ല. പിന്നെ വീട്ടിൽ ചിലപ്പോൾ ചിലവർ മെഷീനൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്, അതൊന്നും ഒരാഴ്ച കഴിയുമ്പോൾ അതിൻ്റെ സ്പ്രിങ്ങുമൊക്കെ പോയി അതങ്ങനെ കിടക്കും. അപ്പോൾ കുറച്ച് വ്യായാമം എന്ന് പറയുന്നത് പണ്ട് നമ്മൾ ബസ് കയറാൻ നമ്മൾ വീട്ടിൽ നിന്ന് ബസ് സ്റ്റാൻഡ് വരെ പോകുമായിരുന്നു. ഇപ്പോൾ ഓട്ടോറിക്ഷയായി, സ്കൂട്ടറായി, എല്ലാ വീടുകളിലും കാറായി. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ രീതികൾ മാറ്റിയില്ല എങ്കിൽ നമുക്ക് പലതരത്തിലുള്ള അസുഖങ്ങളുണ്ടാവും. പിന്നെ ഈ പറഞ്ഞതിൻ്റെ കൂട്ടി ഈ ചെറുധാന്യങ്ങളെന്ന് പറയുന്നത് പണ്ട് നമ്മുടെ എല്ലാം വീട്ടുപറമ്പിൽ ഈ ചെറുധാന്യങ്ങൾ, എള്ള്, ചെറിയ ഉഴുന്ന്, പയറ് അതെല്ലാം വെച്ച് പിടിപ്പിക്കുമായിരുന്നു. സീസൺ അനുസരിച്ചായിരുന്നു. അന്ന് 12 മാസവും നമ്മുടെ വീട്ടിലുള്ളവർക്ക് അറിയാം എന്തൊക്കെയാണ് കൃഷി ചെയ്യേണ്ടതെന്ന്. നമ്മൾ കാലാവസ്ഥയെ പേടിച്ചൊന്നും അന്നിരിക്കത്തില്ലായിരുന്നു. അതിനനുസരിച്ച് നമ്മൾ ഓരോ പുതിയ വിളവിറക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ കഴിക്കുമ്പോഴായിരുന്നു നമുക്ക് നല്ല ഉന്മേഷവും നല്ല എനർജിയും നല്ല പ്രതിരോധ ശേഷിയും കിട്ടിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് ഇനിയെങ്കിലും അവനവൻ്റെ പുരയിടത്തിൽ, ഇപ്പോൾ എനിക്ക് 5 സെൻറ്റേ ഉള്ളൂ, എനിക്കൊന്നും ചെയ്യാൻ സ്ഥലമില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. 10 മൺചട്ടിയോ അതല്ലെങ്കിൽ ഈ ഗ്രോ ബാഗ് എന്നൊക്കെ പറഞ്ഞപ്പോൾ കടകളിൽ കിട്ടും, ശരിയല്ലേ? അതിനകത്ത് കുറച്ച് ചകിരിപ്പൊടിയും കുറച്ച് തൊണ്ടും കുറച്ച് കരിയിലയും മണ്ണൊക്കെ കുറച്ച് മതി. അതൊക്കെ ഇട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും. നമുക്കും ഒരു പോസിറ്റീവ് എനർജിയാണ്. ഞാൻ ഇപ്പം വരുന്ന കൊട്ടാരക്കരയിൽ നിന്നാണ്. അവിടെ ഒരു ക്രിസ്ത്യൻ സ്ഥാപനത്തിലൊരു 10-90 ഈ മക്കളൊന്നും നോക്കാനില്ലാത്ത അമ്മമാരെ അച്ഛന്മാരെയൊക്കെ അവിടെ സംരക്ഷിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ 3 നേരം ഭക്ഷണം കഴിക്കുന്ന പരിപാടിയേ ഉള്ളൂ. പിന്നെ ടെൻഷനല്ലേ അവർക്ക്, എന്ത് മക്കൾ നോക്കുന്നില്ല, അവരെ കളഞ്ഞേക്കുമല്ലേ. അപ്പോൾ ഇത് കാരണം ഇവർക്ക് പലതരത്തിലുള്ള അസുഖങ്ങളായി, അമിതവണ്ണമായി. അപ്പോൾ അന്ന് കൊട്ടാരക്കര കൃഷിഭവനിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ അവിടെ ചെന്നിട്ട് അവരുടെ ഒരു 10-70 സെൻറ്റ് കാട് പിടിച്ച പറമ്പ് JCB കൊണ്ടൊക്കെ വൃത്തിയാക്കിയിട്ട് ഞങ്ങൾ കൃഷി ഇറക്കി. പാവല്, പയറ്, പടവലം തുടങ്ങി കൃഷി ഇറക്കിയിട്ട് ഈ അമ്മമാരെ അച്ഛന്മാരെയും കൃത്യമായിട്ട് തേപ്പിച്ചു, വെള്ളം ഒഴിക്കാനും പടരുന്നത് കെട്ടാനും. ഒരു 2 മാസം കഴിഞ്ഞ് ഡോക്ടർമാർ വന്ന് പരിശോധിച്ചപ്പോൾ ഇവർക്കുണ്ടായ മാനസിക പിരിമുറുക്കം കുറഞ്ഞു, ഇവരുടെ പല അസുഖങ്ങളും കുറഞ്ഞു. കാരണം എന്ന് പറയുന്നത് ഇവർക്ക് മറ്റേതെപ്പോഴും മക്കളെ പറ്റി ചിന്തയല്ലായിരുന്നു. മക്കള് കൊച്ചുനാളിൽ നോക്കിയതാണ്, ഇപ്പം നോക്കുന്നില്ല. ഇപ്പം അവരുടെ ചിന്ത പാവല് കാ പിടിച്ചോ പൂത്തോ, അതിനകത്ത് തുമ്പി കൊത്തുവോ, നാളെ രാവിലെ അതിനെ പേപ്പർ കൊണ്ട് കവറിടണം, വിളഞ്ഞത് പറിക്കണം, അത് അടുക്കളയിൽ കൊണ്ടുപോകണം, അത് തന്നെയാണ് ഇവർ പാചകം ചെയ്ത് കഴിക്കുന്നത്. അപ്പം മനസ്സിൻ്റെ ചിന്തകളും മാറും, ശരിയല്ലേ? നമുക്കൊരു ഇച്ചിരി പച്ചക്കറി കൃഷി മറ്റും ഉണ്ടെങ്കിൽ നമ്മൾ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ നമ്മളെ മനസ്സിൽ കാണും, അയ്യോ വെള്ളം ഒഴിച്ചില്ല, രാവിലെ ഒഴിക്കണം, അല്ലെങ്കിൽ രണ്ടെണ്ണം വിളയാറായി. നമ്മുടെ കുഞ്ഞുങ്ങളെ പോലാണ് ഈ പച്ചക്കറി നമ്മൾ വളർത്തിയ. അത് വീടിൻ്റെ മുകളിൽ അത്യാവശ്യം ടെറസൊക്കെ ഉള്ളവർക്ക് വേണമെങ്കിൽ വളർത്താം, അല്ലെങ്കിൽ തറയെ വളർത്താം. അപ്പം ഞാൻ പറഞ്ഞത് നമുക്ക് തന്നെ പലതരത്തിലുള്ള അസുഖത്തെയും പ്രതിരോധിക്കാനുള്ളൊരു ശേഷിയും കൂടാണ് നമ്മുടെ കൃഷി എന്ന് പറയുന്നത്. നമ്മൾ വീട്ടിൽ ഈ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ വിഷങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. നമ്മുടെ ജൈവമാർഗങ്ങളായ പലതുണ്ട്, സോപ്പും വെള്ളം, സോപ്പ്, കഞ്ഞിവെള്ളം, പിന്നെ ഈ പുകയില കഷായം എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ നമ്മൾ കൃഷിഭവനിൽ ചെന്ന് അവരോടൊന്ന് പറഞ്ഞാൽ അവരൊക്കെ വെറുതെ ഇരിക്കുവാണ് കൃഷിഭവനിൽ. ഞാനും എറണാകുളത്തായിരുന്നു കൃഷി വകുപ്പിൽ ആദ്യം. ഞാൻ വെറുതെ ഇരിക്കും, ആരും വരുന്നില്ല. പിന്നെ നമ്മൾ കർഷകരെ തേടി ചെല്ലും.
കാരണം എല്ലാവരും നല്ല പത്രവും വായിച്ച് ടിവിയും കണ്ട് മൊബൈലിലേക്ക് ഇരിക്കുവാണ്. കാരണം എല്ലാം ഇപ്പോൾ പച്ചക്കറി കടയിലും പോകണ്ടല്ലേ? പച്ചക്കറി, സവാള, പിന്നെ കിഴങ്ങെന്നും പറഞ്ഞിട്ട് നമ്മുടെ വീടിന്റെ മുറ്റത്തൂടെ വലിയ ഹോണടിച്ച് പോകുന്ന വണ്ടികളുണ്ട്. അപ്പോൾ പിന്നെ എല്ലാം ഫ്രീ ആണ്, ഒന്നും അറിയണ്ട. അപ്പോൾ ആ രീതികൾ നമ്മൾ മാറ്റിയാൽ നമുക്ക് കുറച്ച് പോസിറ്റീവ് എനർജി കിട്ടും, നമ്മുടെ ആരോഗ്യം കുറച്ച് മെച്ചപ്പെടും. പിന്നെ നമുക്കതിലുള്ള പല അസുഖങ്ങൾ കുറയുകയും ചെയ്യും. അപ്പോൾ ഞാനീ പറഞ്ഞത് എല്ലാവരും കുറച്ചെങ്കിലും ഒന്ന് ചെയ്യാൻ നാളെ മുതലെങ്കിലും നോക്കുക കേട്ടോ. ഈ ഓർക്കിഡും ആന്തൂറിയം ഒന്നും നടണമെന്നല്ല പറഞ്ഞത്, അതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് നമുക്ക് ഒരു പ്രയോജനമില്ല. ഈ പറഞ്ഞ 2-3 കറിവേപ്പും ഒരു പപ്പായയും, അതുപോലെ പപ്പായ ഏറ്റവും നല്ലതാണ്. പപ്പായ തോരൻ വെച്ചും പഴുപ്പിച്ചും കഴിക്കുന്നത് പലതരത്തിലുള്ള അസുഖങ്ങൾ. ഇപ്പം ഈ പപ്പായ, കറിവേപ്പ്, 2-3 പച്ചമുളക്, ഒരു മൂട് കറിവേപ്പൊക്കെ നട്ടുപിടിപ്പിച്ചാൽ തന്നെ നമുക്ക് എന്തൊക്കെയോ ആയെന്നൊരു തോന്നൽ നമുക്കുണ്ടാവും. ഏതാ നമ്മുടെ വീട്ടിൽ എന്തൊക്കെയോ ഉണ്ട്, അത്യാവശ്യം കടയിൽ പോയില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറിച്ചെന്തെങ്കിലും വെക്കാമെന്നൊരു ചിന്ത നമുക്കുണ്ടാവും. നമ്മളീ കാണിക്കുന്നതാണ് നമ്മുടെ കുഞ്ഞുങ്ങളും കാണിക്കുന്നത്. നമ്മളവനെ പച്ചക്കറി മേടിക്കാൻ വിട്ടാൽ അവന്റെ തലമുറ അങ്ങനെ തന്നെ പോകും. അപ്പോൾ അതുകൊണ്ട് ഇനിയെങ്കിലും ചെറിയൊരു മാറ്റമെങ്കിലും നിങ്ങളുടെ വീടുകളിൽ ഉണ്ടാവണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രോഗ്രാമിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.